ഉദ്ഘാടന വേദികളിലെ നിറസാന്നിധ്യമാണ് ഹണി റോസ് അതുകൊണ്ടുതന്നെ ഇക്കാര്യത്തിൽ മറ്റു സിനിമാ താരങ്ങളെക്കാൾ തിരക്കും ഹണി റോസിനാണ് എന്നാൽ സിനിമയ്ക്കും താരം തുല്യ പ്രാധാന്യമാണ് നൽകാറുള്ളത് അന്യഭാഷകളിൽ ഉൾപ്പെടെ നിരവധി സിനിമകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത് എന്നാൽ തുടർച്ചയായി ഉദ്ഘാടന പരിപാടികളിൽ പങ്കെടുക്കുന്നത് താരത്തിന് വലിയ പരിഹാസവും നേടിക്കൊടുത്തിട്ടുണ്ട് പലതും ഹണി റോസിനെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടുള്ളതാണ് എന്നതാണ് മറ്റൊരു ഖേദകരമായ സംഭവം എന്നാൽ ഇപ്പോഴിതാ ഈ പരിഹാസങ്ങൾക്ക് മറുപടി നൽകുകയാണ് താരം ബാബുരാജിന്റെ ചോദ്യത്തിന് താരസംഘടനയായ അമ്മയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിലൂടെ ഹണി റോസ് മറുപടി പറയുന്നു ഒരു മാസത്തിൽ എത്ര ഉദ്ഘാടന പരിപാടികൾ ചെയ്യും എന്നതായിരുന്നു ബാബുരാജിൻ്റെ ചോദ്യം ഇതിന് ഒത്തിരിയൊന്നും ഇല്ലെന്നും വളരെ കുറവാണെന്നും ആയിരുന്നു ഹണി റോസിൻ്റെ വാദം കേരളത്തിൽ എല്ലാവിധ ഷോപ്പുകളും ഉദ്ഘാടനം ചെയ്യാനും തനിക്ക് ക്ഷണം ലഭിക്കാറുണ്ട് തെലുങ്കിൽ ജ്വല്ലറിയും ടെക്സ്റ്റൈൽസും മാത്രമേ ഉദ്ഘാടനം ചെയ്യാറുള്ളൂ മരുന്ന് കട ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് പെട്രോൾ പമ്പും ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട് പെട്രോൾ പമ്പൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ എന്തിനാണ് എന്നെ വിളിക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ലെന്നും ഹണി റോസ് വ്യക്തമാക്കി നല്ല മനസ്സിൻ്റെ പ്രതിഫലനമാണ് സൗന്ദര്യം നേരത്തെ തനിക്ക് ആൺ സുഹൃത്ത് ഉണ്ടായിരുന്നു എന്നാൽ പിന്നീട് ആ ബന്ധം തുടരാൻ കഴിഞ്ഞില്ല നല്ലൊരാൾ വരുമ്പോൾ വിവാഹം കഴിക്കും നല്ലൊരാൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരേ വൈബ് ഉള്ളവരെയാണ് അങ്ങനെ ഉണ്ടാകട്ടെ അപ്പോൾ വിവാഹം കഴിക്കും നമ്മളുമായി യോജിച്ചു പോകുന്ന മനുഷ്യനായിരിക്കണം എന്നും ഹണി റോസ് കൂട്ടിച്ചേർത്തു